നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Lebanonനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് സൈനിക താവളം ഒരുക്കാൻ തുനിയുന്നതായ ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ലയുടെ ആരോപണം. ഈ ആരോപണത്തെ സൈപ്രസ് തള്ളിയിരിക്കുകയാണ്. അതായത് Lebanonനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് സൈനിക താവളം ഒരുക്കാൻ സൈപ്രസ് തുനിയുന്നില്ല എന്നാണ് അവരുടെ ഈ ആരോപണം തള്ളിയതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രായേലിനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ല എന്നും സൈപ്രസ് നേതൃത്വം വിശദീകരണം നൽകി. മാത്രമല്ല, ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്നും ഹൂതികൾ അറിയിച്ചു. ഒരാഴ്ചക്കിടെ ആറ് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായും ഹൂതികൾ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും ഹമാസിനെതിരായ യുദ്ധം നിർത്താനും ഇസ്രായേൽ സമ്മതിക്കണമെന്ന് മുൻ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കാനാകില്ലെന്ന് പ്രതികരിച്ച് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗേരി രംഗത്ത്. ഹമാസ് ഒരു ആശയമാണ്, അവരെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നത് വെറുതെയാണ്. ഈ വാഗ്ദാനം നൽകുന്നവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇസ്രായേൽ സർക്കാർ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഹമാസ് ഗാസയിൽ തുടരുമെന്നും ഹഗേരി പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹഗേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേൽ അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും സൈനിക നടപടിയിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ലെന്ന് ഹഗേരി കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന. എന്നാൽ ഇതിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നത് ഭിന്നത രൂക്ഷമാണെന്നതിന്റെ തെളിവാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഹമാസിനെ ഇല്ലാതാക്കാനാവില്ലെന്നും ഇസ്രായേൽ തോൽവിയുടെ വക്കിലാണെന്നും ഇസ്രായേലിനകത്ത് നിന്ന് തന്നെ പലരും പറയുന്നുണ്ട്. ഇസ്രായേൽ സമ്പൂർണ്ണ വിജയത്തിന്റെ സമീപത്തല്ലെന്ന് ഇസ്രായേലി പത്രമായ ഹാരറ്റ്സിന്റെ സൈനികകാര്യ വിദഗ്ധനായ അമോസ് ഹാരൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇളവുകളോടെയുള്ള കരാറിലെത്തിയാൽ മാത്രമേ സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനിടെ യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു എന്നൊരു ആരോപണം കൂടി ശക്തമാകുന്നുണ്ട്. യുദ്ധമുഖത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ മുന്നൂറ്റി പത്ത് ആരോഗ്യ പ്രവർത്തകരെ മോചിപ്പിക്കണമെന്ന് ഗാസ ആവശ്യപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകരുടെ നിലവിലെ അവസ്ഥ വെളിപ്പെടുത്താൻ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്ന് ഗാസ ആവശ്യപ്പെട്ടു. നേരത്തെ വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ വനിതാ വിഭാഗം മേധാവി ഡോക്ടർ ഇയാദ് അൽ റാൻസിയ ഇസ്രായേൽ ജയിലിൽ ചോദ്യം ചെയ്യലിനിടെ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഗാസ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.